Hello, ഏ രവിയേട്ടനോ?
അതെ, ശ്രീമാൻ തന്നെ. അപ്പോഴേ ഇന്നത്തെ ഈവനിങ് പ്രോഗ്രാം നടക്കില്ല.
അത് പറ്റില്ല. എന്താ രവിയേട്ടാ ഇത്? ഞാൻ ഇന്ന് വൈകുന്നേരം. Hello, wrong number. ആരാ അത്? റോങ് നമ്പറാ മമ്മി. നമ്മുടെ നമ്പറും വേറൊരു നമ്പറും തമ്മിൽ കൺഫ്യൂഷനാ. ഡബിൾ ത്രീ ഡബിൾ സിക്സ് ത്രീയും ഡബിൾ ത്രീ ത്രീ ഡബിൾ സിക്സും. ഹലോ, സ്റ്റുപ്പിഡ്.
കൊച്ചു കള്ളി. ഏ സോറി, റോങ് നമ്പർ. ഹലോ,
ഞാനാ രവിയേട്ടാ. പേടിച്ചു പോയല്ലേ? മമ്മിയാ ഫോൺ എടുത്തത്.
മനസ്സിലായി. Hello, wrong number. I love you. What you say?
Sorry, wrong number, nothing to say.
I love you.
I love you രവിയേട്ടാ.
ഭൂമിപ്പെണ്ണിൻ പൂമൈ മൂടും ലാവണ്യം, വേളിപ്പെണ്ണിൻ പൂമൈ മൂടും താരുണ്യം.
മിഴി നിറയെ സ്വപ്നം തന്നു, കരൾ നിറയെ ഹോ മധുരം തന്നു, നിൽക്കുന്നു നീ എന്നരികെ.
ഭൂമിപ്പെണ്ണിൻ പൂമൈ മൂടും ലാവണ്യം,
ഓരോ മുട്ടും പൂവായി മാറ്റും താരുണ്യം.
പ്രാണനിൽ കവിതകൾ എഴുതിടും വിരലുകൾ മേനിയിൽ ഒന്നാം കുളിർ പെയ്യുമീ നേരം.
സുഖം നെയ്യവേ എന്നാത്മാവിൻ ദാഹം തീർക്കൂ നീ.
ഭൂമി പെണ്ണിൻ പൂമൈ മൂടും ലാവണ്യം, വേലിപ്പെണ്ണിൻ പൂമൈ മൂടും താരുണ്യം.
മിഴി നിറയെ സ്വപ്നം തന്നു, കരൾ നിറയെ ഹോ മധുരം തന്നു, നിൽക്കുന്നു നീ എന്നരികെ.
ഭൂമി പെണ്ണിൻ പൂമൈ മൂടും ലാവണ്യം,
ഓരോ മുട്ടും പൂവായി മാറ്റും താരുണ്യം.
കല്ലണി കടവിലും പൊന്നണി പടവിലും മാനസം സ്വരം കൊള്ളവേ ഇന്നൻ കയ്യിൽ വീണയായി മാറുമീ.
ഭൂമി പെണ്ണിൻ പൂമൈ മൂടും ലാവണ്യം, ഓരോ മുട്ടും പൂവായി മാറ്റും താരുണ്യം.
നിറയെ സ്വപ്നം തന്നു, കരൾ നിറയെ മധുരം തന്നു, നിൽക്കുന്നു നീ എന്നരികെ.
സാറിന് കഴിക്കാൻ എന്തെങ്കിലും?
നിവർന്ന് നിൽക്കടാ. നീ ഇപ്പൊ എന്നെ കൂടുതൽ ബഹുമാനിക്കൊന്നും വേണ്ട. ഞാൻ പഴയ പോലീസ് ഇൻസ്പെക്ടർ ഫിലിക്സ് ജോസഫ് അല്ല. എന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിവരം നീ അറിഞ്ഞു കാണില്ല. മനസ്സിലായോടാ?
നമസ്കാരം സർ.
നമസ്കാരം. Good evening.
ഇതാര്, കുറുപ്പോ? ഇരിക്കണം കുറുപ്പേ. ഏ, കുറുപ്പിന് എന്റെ പേരിൽ ഒരു ലാർജ്, എനിക്കും.
Thank you. അയ്യോ വേണ്ടായിരുന്നു.
ഓ, ഞാനിപ്പോ തൊഴിലൊന്നും ഇല്ലാത്തവനല്ലേ, അതുകൊണ്ട് പൈസക്ക് ബുദ്ധിമുട്ട് കാണുമെന്നായിരിക്കും തന്റെ വിചാരം. എടോ കുറുപ്പേ, ജോലിയൊന്നും എടുക്കാതെ തന്നെ എനിക്കും എന്റെ സന്തതി വരുമ്പോഴേക്കും തിന്നാൻ വേണ്ടത്ര സമ്പാദിച്ചിട്ടിട്ടാണ് പാവം എന്റെ മൂപ്പിലാൻ പോയത്. തനിക്കറിയാമോ, ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ചേർന്നത് നാടിനെ സേവിക്കാനാ, അല്ല പണത്തിന് വേണ്ടിയിട്ടല്ല. എടോ നായരെ,
ഓ
രണ്ട് ലാർജ് അല്ലേ വേണ്ട, ഒരു പയന്റ്.
ആ.
ഇതുകൂടി അടിക്കൂറുപ്പേ, ചുമ്മാ അടിക്ക്. Bottom top. Police ഡിപ്പാർട്ട്മെന്റിന് ആണുങ്ങളെ പറ്റത്തില്ല കുറുപ്പേ. റബ്ബർ പോലെ വളയുന്ന നട്ടലുള്ളവർക്കും കാക്കിയുടുപ്പിന്റെ ലേബൽ കൈക്കൂലി വാങ്ങിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒന്നാ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്.
നൂറ് ശതമാനം ശരിയാ.
അല്ല കുറുപ്പേ, എനിക്കൊരു സംശയം, ഈ പോലീസ് എന്തിനു വേണ്ടിയുള്ള?
പോലീസ് പോലീസ് എന്ന് പറഞ്ഞാൽ മന്ത്രിമാരും ഗവർണർമാരൊക്കെ വരുമ്പോ അവരുടെ ദേഹത്തൊരു പോറല് പോലും ഏൽക്കാതെ നോക്കാനുള്ള നാടൻ സെക്യൂരിറ്റി സേന. എന്താ അങ്ങനെയല്ലേ?
അല്ല, പോലീസ് എന്ന് പറഞ്ഞാൽ തെറ്റ് കണ്ടാൽ ശിക്ഷിക്കാനുള്ളവരാ. കുറ്റം ചെയ്യുന്നവനെ അടിക്കണം, എന്നാലേ കുറ്റം തെളിയൂ. കുറ്റം ചെയ്യാത്തവനെ ഞാൻ അടിച്ചിട്ടില്ല. ഒരു ദിവസം കുറ്റം ചെയ്യാത്തവരുത്തനെ ഞാൻ അടിച്ചു. അവൻ നിരപരാധിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവനോട് മാപ്പി ചോദിച്ചു. എടോ കുറുപ്പേ, നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പോലീസുകാരൻ അങ്ങനെ ചെയ്ത് കാണുമോ? കാണില്ല. പക്ഷെ ഞാനത് ചെയ്തവനാ. അതാണ് ഫിലിക്സ് ജോസഫ്. എന്നിട്ടും എന്നെ ഡിപ്പാർട്ട്മെന്റിന് സസ്പെൻഡ് ചെയ്തു. നോക്കിയേക്കാ ഒഴിച്ചു കൊടുക്കണോ നായരെ?
പൈന്റ് വേണ്ട, ലാർജ് മതിയായിരുന്നു.
അടിക്കടോ കുറുപ്പേ, ജീവിതത്തിൽ ഓർമ്മിക്കാനും ഓമനിക്കാനുമായി ഇതൊക്കെ ഉണ്ടാവൂ.
അത് ശരിയാ. അല്ല, ജോസഫിന്റെ ഗ്ലാസ് കാലിയാക്കില്ലല്ലോ.
കൂട്ടുകാരെ സൽക്കരിക്കുക, അവരുടെ സന്തോഷം കാണുക, അതാണ് എനിക്ക് വേണ്ടത്. താൻ ഇതും കൂടെ പിടിപ്പിച്ചേ.
ആഹാ, കുറുപ്പ് ആള് കൊള്ളാമല്ലോടോ. ഒറ്റയടിക്ക് താൻ അകത്താക്കില്ല.
ആ, ഞാനങ്ങനെയാ, എനിക്ക് തൊട്ടും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഒറ്റ വലിക്ക് സാധനം ആക്കാം, അതെന്റെ ഒരു സ്റ്റൈലാ.
മാറോന്ന്.
ആ,
ആ, ഇതുകൂടെ പിടിപ്പീര്.
ഇനി ഞാൻ അടിച്ച പെശക.
ഒരു പിശകുമില്ലടോ കുറുപ്പേ, താൻ ധൈര്യമായിട്ട് അടിക്ക്. കുടിച്ചു കഴിഞ്ഞ എല്ലാവരും ശിശുക്കളാ. അപ്പോഴേ യഥാർത്ഥ മനുഷ്യനെ കാണാൻ കഴിയൂ.
മോനെ എന്റെ ഭാരതി, മോനെ എന്റെ ഭാരതി.
കുറുപ്പേ, എന്ത് പറ്റി കുറുപ്പേ?
അതെ, എന്റെ ഭാര്യ ഭാരതി, അവള് മരിച്ചുപോയി.
ഏ,
അവള് പോയി, പുക പോലെ പോയി. എനിക്ക് ആരുണ്ട് മോനെ? എനിക്ക് അവളെ കാണണം.
എടോ നായരെ,
ഓ
എന്താണ് കുറുപ്പ് പറയുന്നേ?
അയ്യോ, അതെപ്പോഴും അങ്ങനെ. കുറച്ച് കൂടുതൽ അകത്ത് ചെന്നാ അപ്പ തുടങ്ങും ഭാര്യ മരിച്ചു പോയി. മനുഷ്യനെ മെനക്കെടുത്താൻ.
ആഹാ,
അവള് പോയി, അവള് പോയി.
ഇല്ലെന്നേ.
ഇല്ല, അവള് മരിച്ചുപോയി.
ആ, ഇല്ലെന്നേ.
അവളെ തെക്കേ പറമ്പിലേക്ക് എടുക്കുന്നതിന് മുമ്പ് എനിക്ക് അവളെ ഒന്ന് കാണണം.
ആ, ചോന്നോണ്ട് പോടോ.
എന്റെ ഭാരതി പോയി.
സാറേ ഒന്ന് എഴുന്നേറ്റ്
ഭാരതി, നീ എന്നെ വിട്ടു പോയല്ലോടി.
സാറേ പിടിച്ചേ.
നോവൽ ശ്രീദേവിയുടെ വീടല്ലേ?
അല്ല, വിജയലക്ഷ്മിയുടെ വീടാ.
ഓ സോറി, ഞാൻ ഞാനൊന്ന് കാണാൻ വന്നതായിരുന്നു.
ഇരിക്കൂ.
എന്താ വിശേഷിച്ച്?
ഞാൻ മാഡത്തിന്റെ ഒരു ആരാധകനാണ്. മാഡത്തിന്റെ എല്ലാ നോവലുകളും ഞാൻ വായിച്ചിട്ടുണ്ട്. മരണത്തിന്റെ ചിറകിൽ, ഞാനെന്ന പക്ഷി, പ്രേമം വാചാലമാണ്.
അവസാനം പറഞ്ഞ നോവൽ എന്റേതല്ല, പ്രിയയുടേതാണ്.
കറക്റ്റ്, എനിക്ക് തെറ്റിപ്പോയി. അല്ല, ഈ നോവലുകളും കഥകളും ഒക്കെ എഴുതുന്നത് സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്നാണോ?
അങ്ങനെയൊന്നുമില്ല. നാരായണിയമ്മേ, ചായ. നാരായണിയമ്മ ഇല്ലേ?
അവര് മീൻ മുറിച്ചോണ്ടിരിക്കുകയാണ്.
മകളായിരിക്കും.
അതെ, കൊടുക്ക്. നീ അകത്തേക്ക് പൊയ്ക്കോ. ആ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഈ സാഹിത്യത്തിലും കഥയിലുമൊക്കെ അല്പം ടാലന്റുള്ള കൂട്ടത്തിലാണ് ഞാൻ. കഥ എങ്ങനെ ആരംഭിക്കണം, എങ്ങനെ അവസാനിപ്പിക്കണം എന്നതിനെ കുറിച്ച് ഒരു സ്റ്റഡി ക്ലാസ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അല്ല, മാഡം ഇപ്പോൾ തിരക്കിലാണെന്ന് എനിക്കറിയാം. പിന്നെ പിന്നെ ഒരു ദിവസം ഞാൻ വരാം. വരട്ടെ.
ഭാരതേ, ഭാരതേ,
ഉം
നീ എവിടെ എന്തെടുക്കാടി?
കണ്ടുടേ, സ്ഥിരം എഴുതുന്ന തന്നെ, സ്ഥിരം പങ്ക്തി.
എന്ത് ഭക്തിയാടി? ഭക്തിയേക്കാളൊക്കെ എപ്പോഴും നല്ലത് ഭർത്തൃഭക്തിയാ. കുട്ടിയെങ്കിലും കിട്ടുമല്ലോ. എന്തൊക്കെ നോണയാടി നീ എഴുതി വെച്ചിരിക്കുന്നത്?
ദേ, നിങ്ങൾ ചുമ്മാ ഇരിക്കുന്നുണ്ടോ?
ഡോക്ടറുടെ പങ്ക്തി. ഡോക്ടർ സംസാരിക്കുന്നു. കൊള്ളാം. സി കെ സുമം, പള്ളത്താനം. ചോദ്യം: ഡോക്ടർ, എന്റെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള മോഹം എനിക്കും എന്റെ ഭർത്താവിനും അതിയായുണ്ട്. ഞാൻ ഇതുവരെ ഗർഭിണിയായിട്ടില്ല. ഞങ്ങൾ പല ഡോക്ടർമാരെയും കണ്ടു. രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നെ എന്താണ് ഡോക്ടർ ഞാൻ ഗർഭിണിയാകാത്തത്?
ദേ അവിടെ വയ്ക്കുന്നുണ്ടോ?
ഉത്തരം. ഹൈ, ചോദ്യം ഉത്തരം നീ തന്നെ എഴുതാണോ? എടീ, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് കൊല്ലമായി. ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായിട്ടില്ല. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്ത നീയാണോ രണ്ടു കൊല്ലം വിവാഹം കഴിച്ചവർക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നത്?
നിങ്ങൾ എന്നെ ഒന്ന് എഴുതിത്തീർക്കാൻ സമ്മതിക്കില്ല അല്ലേ? നാശം.
ആ ഉത്തരം എന്താണെന്ന് നോക്കട്ടെ. ആരോഗ്യം മാത്രം ഉണ്ടായാ പോരാ, ലൈംഗികമായ പരിജ്ഞാനവും വേണം. ഏ, അത് നീ എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോടി. അല്ല, നിന്നെന്താ പറയുന്നേ, ഈ ചവറുകളൊക്കെ വാങ്ങിച്ച് വായിക്കുന്നവനെ തല്ലണം. ഡോക്ടർമാരുടെ പേരും പറഞ്ഞ് ഓരോന്നൊക്കെ എഴുതിവിടുന്ന ഈ ചവറ് വായിച്ചാ ഉള്ള ഗർഭവും കലങ്ങും.
ഒരടുക്കും ചിട്ടിയില്ല. അയ്യോ സാറേ, ഒന്ന് നിന്നേ.
ആ
അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
എന്താ എന്താടാ എന്ന് കുഴയുന്നേ?
എന്റെ കല്യാണം ഫിക്സ് ചെയ്തു.
ഐ പുഷ്പാകത്, അത് നിനക്ക് കല്യാണം കഴിക്കാൻ പ്രായമായില്ലടാ.
എന്തോ? അയ്യേ, ഒന്ന് പോ സാറേ.
അതെ, നീ കല്യാണം കഴിച്ചിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു?
എല്ലാം അറിഞ്ഞിട്ടാണോ ഓരോരുത്തർ കല്യാണം കഴിക്കുന്നത്?
ഇപ്പോഴും കൊച്ചുകുട്ടികളുടെ സ്വഭാവം മാറിയിട്ടില്ല, പിന്നെ എങ്ങനെയാടാ?
അയ്യേ, സാറിനത് പറയാ. കൊച്ചുകുട്ടികളുടെ മനസ്സാണെങ്കിലും എന്റെ ശരീരത്തിനൊക്കെ വലിയ ആളുകളുടെ വളർച്ചയാ.
ആഹാ, ആട്ടെ, എപ്പോഴാ നിന്റെ കല്യാണം?
മുഹൂർത്തം പതിനൊന്നേ മുപ്പതിന്, അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതി വ്യാഴാഴ്ച.
അപ്പൊ അതുവരെ നീ എന്ത് ചെയ്യും?
ആ ആ ഇത്രയും ദിവസം നീട്ടി വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? കല്യാണം നിശ്ചയിച്ചാൽ പിറ്റേന്ന് നടത്തണം, ഇല്ലെങ്കിൽ മെന്റൽ ടെൻഷനാ. My life is sorrowful sorrowful.
എന്താ എന്താ? ഏ പോ പോ.
അയ്യേ സാറ്, ആ പിന്നെ എനിക്കറിയാം.
യെസ് കുറുപ്പ,
ഒന്നകത്ത് വരൂ.
അവിടെ വരും.
താനിങ്ങോട്ട് വന്നേ. ആ
എന്താ കാര്യം?
ഇരിക്കെ. ശ്രീദേവിക്കൊരു ആലോചന വന്നിട്ടുണ്ട്.
ആ
ചാക്യാട്ടെ മാധവമേനോന്റെ മകൻ രാജഗോപാൽ. He's an engineer. ആ, താൻ അറിയും, നമ്മുടെ ഒരു ക്ലയന്റ് ആണ്.
ആ പിന്നെ മാധവൻ ഞാൻ അറിയില്ലേ?
ഈ വെക്കേഷൻ നടത്തിയാൽ എന്താണെന്നാണ് എന്റെ ആലോചന.
നമുക്ക് ആലോചിക്കാം. പെൺകുട്ടികൾക്ക് അധികം വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല. അതിരിക്കട്ടെ, താനീ കാര്യം വിജയലക്ഷ്മിയോട് പറഞ്ഞോ?
അവളോട് പറഞ്ഞാൽ
ആ, അതാ ഞാൻ പറഞ്ഞത്. താൻ ആദ്യം വിജയലക്ഷ്മിയോട് ആലോചിക്കുക, അത് കഴിഞ്ഞ് സീതയോട് പറഞ്ഞാൽ മതി. ആ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാമെന്നേ.
മോളെ,
എന്താ ഡാഡി? എന്താ ഡാഡി?
മോക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ചേന്നമംഗലത്തെ വലിയ തറവാട്ടുകാരാ. പയ്യൻ എഞ്ചിനീയറാ.
ഡാഡി, എനിക്ക് തുടർന്ന് പഠിക്കണമെന്നാണ് ആഗ്രഹം.
പെൺകുട്ടികൾ ആവശ്യത്തിലധികം പഠിച്ചതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നീ ഏതായാലും ഉദ്യോഗത്തിനൊന്നും പോകാൻ പോകുന്നില്ലല്ലോ.
ഉദ്യോഗത്തിന് പോയില്ലെങ്കിലും ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീ സമൂഹത്തിനും കുടുംബത്തിനും ഒരു മുതൽക്കൂട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. മോള് ഡാഡിയേക്കാൾ അറിവ് സമ്പാദിക്കുന്നതിൽ ഡാഡിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ യോജിച്ച ഒരു വിവാഹം ഒത്തുവരിക എന്ന് പറയുന്നത് ഭാഗ്യമാണ് മോളെ. ചാക്യാത്തെ മാധവമേനോൻ ഇങ്ങോട്ട് ആലോചിച്ചു വന്നതാണ്. കേട്ടപ്പോ എനിക്ക് നല്ലൊരു കാര്യമാണെന്ന് തോന്നി. പയ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്. He's a nice boy. അവർ ഈ ആഴ്ച ഏതെങ്കിലും ഒരു ദിവസം നിന്നെ കാണാനിവിടെ വരും. നീ എന്താ മിണ്ടാത്തത്?
ഡാഡി എന്നോട് ക്ഷമിക്കണം. ഡാഡി ധിക്കരിക്കുകയാണെന്ന് തോന്നരുത്. ഡാഡിയോട് എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് പറയുകയാണ്. ഞാൻ ഞാൻ എന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുമായി സ്നേഹത്തിലാണ്. ഡാഡി, ഡാഡി ഞങ്ങളുടെ വിവാഹം നടത്തി തരണം.
മോളെ, നീ കൊച്ചുകുട്ടിയാണ്. കോളേജ് ക്യാമ്പസിലെ റൊമാൻസും അഫയേഴ്സും ഒക്കെ വെറും നേരം പോക്കെ കണക്കാക്കുന്നവരാണ് അധിക സ്റ്റുഡൻസും. അതുപോലെ
നോ ഡാഡി, രവി അങ്ങനെയുള്ള ഒരാളല്ല.
പ്രേമിച്ച് വിവാഹം കഴിക്കുന്നത് തെറ്റാണ് എന്ന് ഡാഡിക്ക് അഭിപ്രായമില്ല. പക്ഷേ നിന്റെ ഈ പ്രായത്തിൽ ഒരാളോട് തോന്നുന്ന ഇഷ്ടവും വിവാഹവും രണ്ടും രണ്ടാണ്.
ഇല്ല ഡാഡി, എനിക്ക് രവിയെ അല്ലാതെ മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കാനേ വയ്യ.
മോളെ, നീ വാശി പിടിക്കരുത്. നിന്റെ അമ്മയുടെ അനുഭവം നിനക്കും ഉണ്ടാകരുതെന്ന് കരുതിയാണ് ഡാഡി മോളോട് ഇതൊക്കെ പറയുന്നത്.
എന്റെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചു. ഇനി എന്റെ മകളുടെ ജീവിതം കൂടി നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല.
വിജയലക്ഷ്മി,
എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട ചെറുപ്പക്കാരൻ ആരായിരുന്നാലും ആ വിവാഹം ഞാൻ നടത്തി കൊടുക്കും.
ശ്രീദേവി നമ്മുടെ മകളാണ്. അവളെ നല്ല നിലയിൽ വിവാഹം കഴിച്ചു കൊടുക്കേണ്ട ചുമതല നമ്മുടേതാണ്.
വിവാഹം പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്ത ഭാര്യയും ഭർത്താവും സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഒരുമിച്ച് ഒരു മുറിയിൽ ഉറങ്ങിയതുകൊണ്ട് ദാമ്പത്യ ജീവിതമാകില്ല. ഇഷ്ടമില്ലാത്ത ഒരു ബന്ധം എന്റെ മോളുടെ തലയിൽ കെട്ടിവെച്ചാൽ എന്റെ അനുഭവം തന്നെ എന്റെ മോൾക്കുണ്ടാവും.
വിജയലക്ഷ്മി, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മുടെ മോളുടെ ജീവിതം നശിപ്പിക്കരുത്. വാശിയല്ല, അപേക്ഷയാണ്.